Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് മമ്മിയോട് ചോദിക്കാം. മമ്മി, നമ്മൾ ഇന്ന് എന്ത് അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
എന്തോ ഇന്ന് നമ്മൾ വടുകപ്പുളിയൻ നാരങ്ങയും കൊണ്ട് ഒരു വറുത്തരച്ച്, അതായത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ മൂപ്പിച്ചിട്ട് ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ സദ്യയുടെ നല്ല അച്ചാർ ഉണ്ടാക്കി ഞാൻ ഇട്ടിട്ടുണ്ട്.
എല്ലാവരും നമ്മുടെ ചാനൽ പേജിൽ കയറി ഒന്ന് നോക്കണം.
എല്ലാ കറികളും വെച്ചിട്ടിട്ടുണ്ട് ഞാൻ. ഓലൻ, കാളൻ, കുറുക്ക് കാളൻ, തോരൻ, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, ഇതിങ്ങനെയുള്ള സർവ്വ കറികളും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. ഉള്ളിക്കറി, ഇഞ്ചിക്കറി എല്ലാം വെച്ചിട്ടിട്ടുണ്ട് ഞാനതിൽ. അപ്പോൾ ഇത് ഈ നാരങ്ങ ഇപ്പോൾ ഒരെണ്ണം കിട്ടിയത് കാരണം അത് ഞാൻ അല്ലാതെ നമുക്ക് വറുത്തരച്ച പോലെ ഒരു കറി വയ്ക്കാം എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അരിയാൻ തുടങ്ങുന്നത്. ഇത് വയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അരിയട്ടെ കേട്ടോ, അരിയണ കാണാം. ഈ പലകയിൽ വെച്ച് അരിയണേക്കാട്ടിലും എളുപ്പം എനിക്കിങ്ങനെ അരിയണതാണ്. അതുകൊണ്ട് ഞാൻ കൈ പിടിച്ചങ്ങ് അരിയാട്ടോ. അപ്പോൾ കുറച്ച് അരിഞ്ഞ് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ അരിയും കുരുവും എല്ലാം ഇങ്ങനെ അങ്ങ് മാറ്റണം. മാറ്റിയിട്ട് നമ്മളിതേ ഇതിനെ എന്നിട്ട് കായവും ഉലുവയും എല്ലാം കൂടെ മൂപ്പിച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ മൂപ്പിച്ച് നമ്മൾ ഒരു ഇതങ്ങ് ഉണ്ടാക്കും. ഇത് നല്ല സൂപ്പർ കറി കേട്ടോ ഇങ്ങനെ വെക്കണത്. പഴയ കാലത്തെല്ലാവരും വറുത്തരച്ച കറികളാണ് ഉണ്ടാക്കണത്. സാധനങ്ങളൊന്നുമില്ലെങ്കിൽ ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്തങ്ങ് ചൂടാക്കണം. എന്നിട്ട് ഇച്ചിരി ചൊറുക്ക ഒഴിച്ചാൽ ഓക്കെ.
ഇനി നമുക്ക് ഇനി നമുക്കിതെല്ലാം കൂടെ അരിഞ്ഞിട്ട് കാണാം.
ഇച്ചിരി കായവും ചേർക്കണം. ഞാനിതെല്ലാം അരിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, നമ്മൾ നമ്മുടെ നാരങ്ങ ഇവിടെ അടിപൊളിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
വടുകപ്പുളിയൻ നാരങ്ങ നല്ലപോലെ അരിഞ്ഞ് വെച്ചു. അതിന് വേണ്ടുന്ന സാധനങ്ങൾ സാധാ നമ്മൾ സദ്യക്ക് ചേർക്കണ മറ്റേ ചുമന്ന അച്ചാറല്ല കേട്ടോ ഇത്. ഇത് ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മൾ ചൂടാക്കി ചേർത്ത് നല്ലപോലെ വെക്കണതാണ്, നമുക്ക് കാണാം. അപ്പം ഉലുവ, കായം, ഈ ഉലുവയും കായവും കൂടെ കൂടി നമ്മൾ വറുത്തെടുത്ത് വച്ചേക്കുവാണ്. ഇത് കണ്ടോ, ഈ കായം നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ശരിക്കും മൊരിച്ചെടുക്കണം. എന്നിട്ട് മിക്സിയിലേക്കിട്ട് പൊടിക്കുക. അതല്ല, ഇത് വേറെ പൊടിയുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഇട്ടാൽ മതി. അപ്പം ഞാനിതൊന്ന് പൊടിക്കാം. അത് നമുക്ക് പിന്നെ പൊടിച്ച് ചേർക്കാം. പിന്നെ നമുക്ക് എണ്ണ ഒഴിക്കാം. വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചാലത് പൂത്തു പോകും. ശകലം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, കരിവേപ്പില ഒന്ന് വാ വാട്ടിയെടുക്കാം. പണ്ടുള്ളവർ ഈ സുർക്കയ്ക്ക് പകരം പുളിയാണ് പിഴിഞ്ഞൊഴിക്കണത്. ഈ നാരങ്ങ, വടുകപ്പുളി നാരങ്ങ അച്ചാറുണ്ടാക്കുമ്പോൾ പുളി പിഴിഞ്ഞൊഴിച്ചാണ് അച്ചാർ വയ്ക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ചേർത്താണ് ഞാൻ ഉണ്ടാക്കണത്. ഒന്ന്, രണ്ട്, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്. ചെറിയ സ്പൂണാണ്. ഇത്രയും മുളക് പൊടി കണ്ടോ. ഇത് കാശ്മീർ മുളക് പൊടിയുണ്ട്, അല്ലാത്ത നമ്മുടെ സാധാ മുളക് പൊടിയുണ്ട്. ഇത് രണ്ടും കൂടെ നമ്മളിട്ട് ചൂടാക്കണം. നമുക്ക് ഇച്ചിരി ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് കായവും ഉലുവയും കൂടെ പൊടിച്ചത്, ഒരുപാട് ഇടണ്ട, കയ്പ്പ് വരും, നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ. ഇച്ചിരി ചൊറുക്കേട് ഒഴിച്ച് കൊടുക്കാം. ശകലം ഉപ്പ് പൊടി ഇടാം. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ ഓണത്തിന്. ഇതൊരു വേറെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
അപ്പോൾ ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കണ്ടോ, നല്ല കളറല്ലേ നോക്കിയേ, കണ്ടോ? ഇതാണ്. ഇതിനെ ഇനി നമ്മളെടുത്ത് കുപ്പിക്കകത്താക്കി തണുത്ത് കഴിയുമ്പോൾ അങ്ങ് വെക്കും. ഇതിന് വെള്ളമൊന്നും ഇനി ഒഴിക്കണ്ട, വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. നാരങ്ങയ്ക്ക് നേ വെള്ളമുണ്ട്, പിന്നെ നല്ല പുളിയുണ്ട്, നാരങ്ങയാണ്. ഇച്ചിരി ഉപ്പുണ്ടോ എന്ന് നോക്കണ്ടേ. നല്ല സൂപ്പർ അച്ചാറാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ വടുകപ്പുളിയൻ അച്ചാറിലൂടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.